അപ്പോഴേ ഈ വിദ്യ ഏറ്റവും അപൂർവമായ അത്യപൂർവമായ ഒരു വിദ്യയാണ്. ഈ വിദ്യ ഇത്രയും ക്ഷമയോടുകൂടി അല്ലെങ്കിൽ ഇത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ചാദ്യം കണ്ടിട്ട് അവർ സ്കിപ്പ് ചെയ്ത് പോകും. അങ്ങനെയുള്ളവർക്ക് കിട്ടിയാലും മതി. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറയുന്നത്. ആവശ്യമുള്ളവർക്ക് കിട്ടിയാൽ മതി, അതേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. അർഹരായവർക്ക് കിട്ടട്ടെ. അല്ലാത്തവർ ആദ്യം കുറച്ച് കണ്ട് ചിലപ്പോൾ സ്കിപ്പ് ചെയ്തു പോകും. അവരങ്ങനെ പോട്ടെ. വേണ്ടവർ കാണും, വേണ്ടവന് കിട്ടും, അത് മതി. അപ്പോൾ ആ വിദ്യ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ വിദ്യ ഇതാണ്. കണ്ണടച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് എവിടെ ഇരുന്നും ചെയ്യാം. ഇനിയിപ്പം കിഴക്ക് ഇരിക്കണമെന്ന് എപ്പോഴും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏത് ദിക്കിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അതിനകത്തൊരു സംശയത്തിൻ്റെ കാര്യം വേണ്ട. കണ്ണടച്ച് നിങ്ങളുടെ ആജ്ഞയിൽ, ആജ്ഞ എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ ഈ ഭാഗം എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളിപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. ശരിക്കും ആജ്ഞ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ഭാഗത്താണ്, ജംഗ്ഷനിലാണ്. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് സങ്കല്പിച്ചാൽ മതി, എന്നാലും ഫലം കിട്ടും. ഞാൻ പറയുന്നത് കേൾക്കുക. ഇപ്പം ഇവിടെ ആജ്ഞയിൽ ആജ്ഞ എന്ന് വിചാരിക്കുക, നിങ്ങളങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഈ നെഞ്ചിൻ്റെ അല്ല, ഈ നെറ്റിയുടെ, നെഞ്ചല്ല, ഒന്നുകൂടെ വ്യക്തമാക്കാം, നെറ്റിയുടെ നടുക്ക് അവിടെ നിങ്ങൾ ഒരു ശിവലിംഗം ധ്യാനിച്ച് ഈ കണ്ണടച്ച് ശ്വാസം എടുക്കുകയും വിടുകയെല്ലാം നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്യാം. അതേ ഒന്നും ചെയ്യാൻ പോകണ്ട. സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. ശ്വാസം എടുക്കുകയോ എടുത്ത് പിടിച്ചു നിർത്തുകയോ ഒന്നും വേണ്ട. ശ്വാസം എടുക്കുകയും വിടുകയെല്ലാം സാധാരണ രീതിയിൽ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ശിവലിംഗം ധ്യാനിച്ച് കണ്ണടച്ച് ക്ലീം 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 എന്ന് മനസ്സിൽ ജപിക്കുക. ക്ലീം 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 എന്ന് മനസ്സിൽ ജപിക്കുക. അതൊരു മിനിറ്റോ അര മിനിറ്റോ മതി, അത് കൂടുതൽ ചെയ്യണ്ട. ഒരു അര മിനിറ്റ് ആണെങ്കിൽ പോലും മതി. ഒരു മിനിറ്റ് കൂടുതലുണ്ട് എന്തായാലും. ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്, അതിൽ കൂടുതലുണ്ട്. കാരണം അങ്ങനെ ചെയ്താലേ ബലം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് നേരം ചെയ്താൽ അത് വർക്കൗട്ട് ആകത്തില്ല. ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്, അത് അത്രയും ചെയ്യുക. അര മിനിറ്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ണടച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, മനസ്സിലാണ് ജപിക്കുന്നത്. ക്ലീം ക്ലീം ക്ലീം, ഇച്ചിരി നീട്ടി ജപിക്കുക. ക്ലീം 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 മനസ്സിൽ ജപിക്കുക, വാ കൊണ്ടല്ല. കണ്ണടച്ച് ഇവിടെ ശിവലിംഗം ധ്യാനിച്ച് നെറ്റിക്കുള്ളിൽ, നെറ്റിയുടെ മധ്യത്തിൽ നെറ്റിക്കുള്ളിൽ ശിവലിംഗം ധ്യാനിച്ച് സങ്കല്പിച്ച് കണ്ണടച്ച് മനസ്സിൽ ക്ലീമെന്ന് നീട്ടി ജപിക്കുക. അപ്പോഴേ ഈ വിദ്യ ഏറ്റവും അപൂർവമായ അത്യപൂർവമായ ഒരു വിദ്യയാണ്. ഈ വിദ്യ ഇത്രയും ക്ഷമയോടുകൂടി അല്ലെങ്കിൽ ഇത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ചാദ്യം കണ്ടിട്ട് അവർ സ്കിപ്പ് ചെയ്ത് പോകും. അങ്ങനെയുള്ളവർക്ക് കിട്ടിയാലും മതി. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറയുന്നത്. ആവശ്യമുള്ളവർക്ക് കിട്ടിയാൽ മതി, അതേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. അർഹരായവർക്ക് കിട്ടട്ടെ. അല്ലാത്തവർ ആദ്യം കുറച്ച് കണ്ട് ചിലപ്പോൾ സ്കിപ്പ് ചെയ്തു പോകും. അവരങ്ങനെ പോട്ടെ. വേണ്ടവർ കാണും, വേണ്ടവന് കിട്ടും, അത് മതി. അപ്പോൾ ആ വിദ്യ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ വിദ്യ ഇതാണ്.
കണ്ണടച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് എവിടെ ഇരുന്നും ചെയ്യാം. ഇനിയിപ്പം കിഴക്ക് ഇരിക്കണമെന്ന് എപ്പോഴും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏത് ദിക്കിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അതിനകത്തൊരു സംശയത്തിൻ്റെ കാര്യം വേണ്ട. കണ്ണടച്ച് നിങ്ങളുടെ ആജ്ഞയിൽ, ആജ്ഞ എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ ഈ ഭാഗം എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളിപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. ശരിക്കും ആജ്ഞ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ഭാഗത്താണ്, ജംഗ്ഷനിലാണ്. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് സങ്കല്പിച്ചാൽ മതി, എന്നാലും ഫലം കിട്ടും. ഞാൻ പറയുന്നത് കേൾക്കുക. ഇപ്പം ഇവിടെ ആജ്ഞയിൽ ആജ്ഞ എന്ന് വിചാരിക്കുക, നിങ്ങളങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഈ നെഞ്ചിൻ്റെ അല്ല, ഈ നെറ്റിയുടെ, നെഞ്ചല്ല, ഒന്നുകൂടെ വ്യക്തമാക്കാം, നെറ്റിയുടെ നടുക്ക് അവിടെ നിങ്ങൾ ഒരു ശിവലിംഗം ധ്യാനിച്ച് ഈ കണ്ണടച്ച് ശ്വാസം എടുക്കുകയും വിടുകയെല്ലാം നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്യാം. അതേ ഒന്നും ചെയ്യാൻ പോകണ്ട. സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. ശ്വാസം എടുക്കുകയോ എടുത്ത് പിടിച്ചു നിർത്തുകയോ ഒന്നും വേണ്ട. ശ്വാസം എടുക്കുകയും വിടുകയെല്ലാം സാധാരണ രീതിയിൽ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ശിവലിംഗം ധ്യാനിച്ച് കണ്ണടച്ച് ക്ലീം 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 എന്ന് മനസ്സിൽ ജപിക്കുക. ക്ലീം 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 എന്ന് മനസ്സിൽ ജപിക്കുക. അത് ഒരു മിനിറ്റോ അര മിനിറ്റോ മതി, അത് കൂടുതൽ ചെയ്യണ്ട. ഒരു അര മിനിറ്റ് ആണെങ്കിൽ പോലും മതി, ഒരു മിനിറ്റ് കൂടുതലുണ്ട് എന്തായാലും. ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്, അതിൽ കൂടുതലുണ്ട്. കാരണം അങ്ങനെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് നേരം ചെയ്താൽ അത് വർക്കൗട്ട് ആകത്തില്ല. ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്, അത് അത്രയും ചെയ്യുക. അര മിനിറ്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ണടച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, മനസ്സിലാണ് ജപിക്കുന്നത്. ക്ലീം ക്ലീം ക്ലീം, ഇച്ചിരി നീട്ടി ജപിക്കുക. ക്ലീം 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 മനസ്സിൽ ജപിക്കുക, വാ കൊണ്ടല്ല. കണ്ണടച്ച് ഇവിടെ ശിവലിംഗം ധ്യാനിച്ച് നെറ്റിക്കുള്ളിൽ, നെറ്റിയുടെ മധ്യത്തിൽ നെറ്റിക്കുള്ളിൽ ശിവലിംഗം ധ്യാനിച്ച് സങ്കല്പിച്ച് കണ്ണടച്ച് മനസ്സിൽ ക്ലീമെന്ന് നീട്ടി ജപിക്കുക. ക്ലീം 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 ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അവസാനം ഒരു അര മിനിറ്റ് ജപിച്ചാൽ മതി, ഒരു മിനിറ്റ് പോലും വേണ്ട. ഈ ശിവലിംഗത്തിനുള്ളിൽ നിന്ന് ഒരു നീലപ്രകാശം നീലയല്ല, ഒരു ഓറഞ്ച് നിറത്തിലുള്ള പ്രകാശമാണ് കേട്ടോ. പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, ഒന്നുകൂടെ വ്യക്തമാക്കാം. ഒരു മഞ്ഞ പ്രകാശം അല്ലെ ഓറഞ്ച് നിറത്തിലുള്ള, എങ്ങനെയാണേലും കുഴപ്പമില്ല, അല്ലെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു മഞ്ഞ പ്രകാശം, എല്ലാവർക്കും അങ്ങനെയാണേലും ഫലം ലഭിക്കും. ഒരു മഞ്ഞ പ്രകാശം അല്ലെ ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം, സ്വർണത്തിൻ്റെ ആ മഞ്ഞ നിറം, ആ പ്രകാശം, ആ നിറത്തിൽ പ്രകാശം ഈ ശിവലിംഗത്തിൽ നിന്ന് വെളിയിലോട്ട് പോയി നിങ്ങളുടെ മുന്നിലുള്ള ലോകത്ത് നിങ്ങൾക്ക് ചുറ്റും വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, എപ്പം വേണേലും ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ടും സങ്കല്പിച്ച് ചെയ്യുക. എന്നിട്ട് അര മിനിറ്റ് കഴിഞ്ഞ് ഇത് അവസാനം ഇങ്ങനെ ചെയ്താൽ മതി. ഈ ശിവലിംഗത്തിൽ നിന്നൊരു മഞ്ഞ ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം വെളിയിലേക്ക് പോയി നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിൽ നിങ്ങളുടെ ശരീരത്തിലെല്ലാം വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, എപ്പം വേണേലും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം, ഫ്രീ ആകുമ്പോൾ ചെയ്യാം. ഈ ചെയ്യുന്ന വിദ്യ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇതാന്ന്, വേറെ ആർക്കും ഒന്നും അറിയില്ല. ചിലപ്പോൾ വിചാരിക്കും, പലരും വിചാരിക്കുന്നത് ഉറങ്ങുമായിരിക്കുമെന്ന്. ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെയ്യുന്ന ആരോടും പറയരുത്. ഉറങ്ങുക തന്നെ ഇരുന്നോട്ടെ. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം മറ്റുള്ളവരോട് പറയരുത്, അപ്പോഴേ അത് ബലമുണ്ടാകുന്നത്. പക്ഷെ എന്നോട് പറയാം, കാരണം ഞാൻ ഗുരുസ്ഥാനത്താണ്, ഒരു വിദ്യ പറഞ്ഞു തരുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്നോട് പറയുന്നത് തെറ്റില്ല, പക്ഷെ വേറെ ആരോടും പറയരുത്. അത് എന്നോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ചിലപ്പോൾ ചിലർക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ അവർ പറയും. ഞാനിപ്പം എൻ്റെ അനുഭവങ്ങൾ ചിലപ്പോൾ എനിക്ക് വിദ്യ പറഞ്ഞു തന്ന ഗുരുനാഥന്മാരോട് ചിലപ്പം പറയാറുണ്ട്. നമ്മുടെ ഒരു സന്തോഷം ഗുരുവിനോട് പറയാം, അതിൻ്റെ അകത്ത് തെറ്റില്ല. അല്ലാതെ ആരോടും പറയണ്ട. അപ്പം ഇത് പിന്നെ പറയാം, അത് ഞാൻ നിങ്ങൾക്ക് അനുമതി നൽകുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ മനസ്സിന് ഇത് ചെയ്താൽ മനസ്സിന് അപാരമായ സന്തോഷം ഉണ്ടാകും, അപാരമായ വശ്യമുണ്ടാകും, സമ്പത്ത് കൂടുതൽ വരും. അപ്പം ഭയങ്കര മനസ്സിന് ടെൻഷനോടുകൂടി വളരെ ബുദ്ധിമുട്ടോടെ ജീവിക്കുന്നവർക്കും വേണമെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഇത് പറഞ്ഞു കൊടുക്കുമ്പം ഇതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കണം, എന്നാലേ അവർക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അവർക്കത് ചിലപ്പം ഫലം കിട്ടാം, ചിലപ്പം ഫലം കിട്ടത്തില്ല. ഞാൻ പറയുന്ന പോലെ അത്ര വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം, അപ്പോഴവർക്കത് ഫലമാകും. വേണം, അതിനും ഞാൻ നിങ്ങൾക്ക് അനുവാദം തരികയാണ്. ആവശ്യമുള്ളവർക്ക്, അർഹതയുള്ളവർക്ക്, ജീവിതത്തിൽ ബുദ്ധിമുട്ടും ടെൻഷനും മാനസിക സംഘർഷവും ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഇത് ചെയ്യാം. കാരണം അവർക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമാണ്, നല്ല കാര്യമാണ്. നമുക്ക് ജീവിതത്തിൽ വേറൊന്നും കൊണ്ടുപോകാനില്ല. അപ്പോൾ ഇത് ഏതൊരാളുടെയും ജീവിതം മാറ്റിമറിക്കുന്ന അത്ഭുതകരമായ ഒരു കാര്യമാണ്. നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ നോക്കൂ, നിങ്ങളെ വെളിയിലോട്ട് പോകുമ്പോൾ അതുവരെ പരിചയം ഉണ്ടായിട്ട് പോലും നിങ്ങളെ കണ്ടിട്ട് മിണ്ടാത്തവർ ഇങ്ങോട്ട് കയറി മിണ്ടും, ഇങ്ങോട്ട് കയറി വിഷ് ചെയ്യും, ചിരിച്ചു കാണിക്കും, നിങ്ങളെ ആളുകൾ ഹെൽപ്പ് ചെയ്യാൻ ഇങ്ങോട്ട് വരും. നിങ്ങൾ അനുഭവിച്ചറിഞ്ഞോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ഇത് ഏറ്റവും അപാരമായ അത്ഭുതകരമായ ഒരു ശിവവിദ്യ തന്നെയാണ് കേട്ടോ. അതാണ് ഇത്. നിങ്ങൾക്ക് ജീവിതത്തിലെ ഒരു നല്ല കുടുംബം, ദാമ്പത്യാനുഭവങ്ങൾ, കുടുംബ ഐക്യം, ഇതൊക്കെ സ്ഥിരം ചെയ്യുന്ന ആളുകൾ മക്കളോടൊരു കാര്യം പറഞ്ഞാലും മക്കളൊക്കെ അനുസരിക്കും. അവരെ മക്കളവരെ നോക്കുകയും ചെയ്യും. കാരണം അപാരമായ ഒരു വശ്യമാണത്. അതുപോലെ ഭാര്യ ഭർത്താവ് അപാരമായ ഒരു ഐക്യം ഉണ്ടാകും. ഇതൊക്കെ എല്ലാവർക്കും നല്ല ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. തൊഴിലിലാണേലും ആ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും ആ വ്യക്തി ഏറ്റവും ഒരു ആകർഷിക്കപ്പെടുകയും ആ വ്യക്തിക്ക് കൂടുതൽ വരുമാന മാർഗങ്ങൾ ഉണ്ടായി വരികയും ഒക്കെ ജോലിയിൽ അപാരമായ കഴിവുണ്ടായി വരികയും. ഈ ക്ലീം എന്ന ബീജത്തിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
അത് ഭദ്രകാളിയുടെ അനുഗ്രഹം, കൃഷ്ണൻ്റെ അനുഗ്രഹം, പിന്നെ ശിവവിദ്യയുടെ കൂടെയും ക്ലീൻ ചെയ്യാറുണ്ട്. അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പം പറയുന്നില്ല. ക്ലീം എന്ന ബീജം ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ, വശ്യത്തിൻ്റെ ഒക്കെ അപാരമായ വശ്യത്തിൻ്റെ, ലോകവശ്യത്തിൻ്റെ എല്ലാത്തിനും പ്രയോജനപ്പെടുത്താവുന്ന ഒരു ബീജമാണ്. മാത്രമല്ല സമ്പത്തും അതുപോലെ ധനവും വരും. കാരണം ഇത് ചെയ്തവർക്ക് അതുപോലെ ധനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ധനം വരും. വശ്യം എന്ന് പറഞ്ഞാൽ ആളുകളെ മാത്രം വശ്യമല്ല, സമ്പത്തും വരും. അപ്പം ഇത് ശരിയായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്കിത് ചെയ്ത് ഫലം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ഭഗവാൻ ഒരു പാൽപ്പായസം ചെയ്ത് ഭഗവാനോട് നന്ദി പറയുക കേട്ടോ. നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിയുമ്പോൾ അടുത്തുള്ളൊരു ശിവക്ഷേത്രത്തിൽ ഭഗവാൻ ഒരു പാൽപ്പായസം, ശിവഭഗവാന് വലിയ ഇഷ്ടമാണ്, എൻ്റെ അറിവ് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. കദളിപ്പഴം വലിയ ഇഷ്ടമാണ്, അതുപോലെ പാൽപ്പായസം വലിയ ഇഷ്ടമാണ്. എന്നുവെച്ചാൽ അപാരമായ ഭയങ്കര ഇഷ്ടമാണ്. അതാ ഞാൻ പറഞ്ഞത്. ജലധാര ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ കൂടുതൽ ഇഷ്ടമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഭഗവാനൊരു പാൽപ്പായസം കൊടുത്തിട്ട് ഭഗവാനോട് നന്ദി പറയുക. ഭഗവാനെ, ഇതുപോലെ ഞാനൊരു ശിവവിദ്യ ചെയ്തു, അത് ഭഗവാനെ അതെനിക്ക് ഫലമുണ്ടായി, ഭഗവാനെ നന്ദി പറയുന്നു. കാരണം ഞാനീ പറയുന്നതൊക്കെ ഭഗവാന്റെ ഒരു അനുമതിയോടെ, ഭഗവാന് എൻ്റെ ധ്യാനാവസ്ഥയിൽ എനിക്ക് ഭഗവാൻ നൽകിയ ആ അരുളപ്പാട് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നോ ഭഗവാൻ എനിക്ക് ആ ധ്യാനാവസ്ഥയിൽ എൻ്റെ ഉൾക്കണ്ണിൽ നൽകിയ ആ അരുളപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാതെ വെറുതെ പറഞ്ഞു തരുന്നതല്ല. ഭഗവാൻ അത് പറഞ്ഞു തരുന്ന, ഞാൻ ധ്യാനത്തിലിരുന്ന അവസ്ഥയിൽ എൻ്റെ മനസ്സിൽ ഭഗവാന് അരുളപ്പാടുണ്ടായി, മനസ്സിൽ ഉൾക്കണ്ണിൽ, അത് എൻ്റെ ഒരു അനുഭവമാണ്. ഭഗവാൻ ക്ഷേത്ര ദർശനം, ശിവവിദ്യകളെ, ആത്മീയ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, അത് കേൾക്കാൻ ആളുണ്ട്, നീ പറഞ്ഞു എന്ന് എൻ്റെ ഉൾക്കണ്ണിൽ ഞാൻ ധ്യാനത്തിൽ ഇരുന്നപ്പോൾ ഭഗവാൻ എനിക്ക് ആ നൽകിയ അരുളപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ ഭഗവാനോട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ശനിയാഴ്ച രാവിലെ ഒരു പാൽപ്പായസം രസീത് എടുത്ത് നടക്കി വെച്ച് ഭഗവാനോട് നന്ദി പറയുക, പാർവതീദേവിയോട് നന്ദി, അമ്മ പാർവതീദേവിയോട് നന്ദി പറയുക. ഇതൊന്നും എൻ്റെയോ നിങ്ങളുടെയോ വൈഭവമല്ല, ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാനോട് നന്ദി പറയാൻ പറഞ്ഞത്. അപ്പം അതാണ് അതിൻ്റെ ശരി, അതാണ്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, എല്ലാവരുടെയും മനസ്സിൽ നല്ല സ്വപ്നങ്ങളുണ്ടാവട്ടെ, എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കട്ടെ, നല്ല ചിന്തകളുണ്ടാകട്ടെ, നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ, ജീവിതത്തിൽ ഈശ്വരനെ അറിയട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.
വളരെ സന്തോഷമാണ്. ഇപ്പം നമ്മുടെ ഒരു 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 അടുത്ത ഒരു കസ്റ്റമറിൻ്റെ ഒരു വൈഫ് ഈയിടെ അടുത്ത ഈ UKയോ അങ്ങനെ മാൾട്ടായ്ക്ക് പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ ഒക്കെ ഒരു വിസയൊക്കെ കിട്ടി. വലിയ സന്തോഷം എനിക്ക് കിട്ടിയ പോലെയാണ് അതുണ്ടായത്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ അവർ മൂടപ്പം വഴിപാട് ചെയ്തതാണ്. മൂടപ്പം ഗണപതിക്ക് തടസ്സം മാറി. ഇവരൊക്കെ വലിയ ഒരു ദുരിതത്തിൽ അല്ലെ പ്രതിസന്ധി കഴിഞ്ഞവരാണ്. അപ്പോൾ അവർക്കൊക്കെ ജീവിതത്തിൽ അവർ ഇപ്പോൾ മാൾട്ടായി പോയി നേഴ്സാണ്, BSc നേഴ്സാണ്. ഒരു കൊല്ലം കഴിയുമ്പോൾ ജർമ്മനിക്ക് അവിടെ നിന്ന് പോകും. അപ്പോൾ അവരുടെ ജീവിതത്തിലൊക്കെ പിന്നെ കുടുംബമായിട്ട് അവിടെ സെറ്റിലാകും. അതൊക്കെയാണ് അവരുടെ പ്ലാൻ. അപ്പം വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. സാധാ നേഴ്സിംഗ് ആയ വ്യക്തി പഠിച്ച് വളരെ ദുരിതങ്ങൾക്കിടയിൽ ജോലി ചെയ്തുകൊണ്ട് പഠിച്ച്, അപ്പോൾ അത് അവരന്ന് നേർന്ന വഴിപാട് ഗണപതിക്ക് മൂടപ്പം നേർന്നു. പിന്നെ ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ ചെയ്തു. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് അവരുടെ ജീവിതം മാറ്റിമറിച്ചത്. പിന്നെ അവർ കൃഷ്ണൻ്റെ വലിയ വിശ്വാസിയായിരുന്നു. ഇങ്ങനെ പിന്നെ ശിവഭഗവാനും ഒക്കെ അവർ വഴിപാട് ചെയ്യുമായിരുന്നു. അപ്പോൾ അവരുടെ വിശ്വാസം, അവരുടെ സമർപ്പണം, ആ വഴിപാടുകൾ അവരുടെ ജീവിതം എന്നേക്കുമായി മാറ്റി. ഒന്നുമില്ലായ്മയെന്ന് വലിയ സമ്പത്തിലേക്ക്, വലിയ ഐശ്വര്യത്തിലേക്ക് ഒരു കുടുംബം മാറുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്തതാണ്. പറയാൻ മനസ്സിലായോ? ഇതിനൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഒരു പുഷ്പാഞ്ജലിക്കൊക്കെ 10 or 15 രൂപയാകത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ, വേറെ ഒന്നും പറയാറില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. നല്ലതിൽ നിന്ന് എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. തിന്മയിൽ നിന്ന് എപ്പോഴും നന്മ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. തിന്മയിൽ നിന്ന് തിന്മ മാത്രം ഉണ്ടാകും, നന്മയിൽ നിന്ന് നന്മ മാത്രം ഉണ്ടാകും. ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങളുടെ സെലക്ഷനാണ്, നിങ്ങളുടെ തീരുമാനമാണ്. അപ്പം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ അറിഞ്ഞാൽ ജീവിതത്തിൽ നന്മ മാത്രം വന്നുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളത് നല്ല കാര്യങ്ങൾ അറിയുക. പിന്നെ നമുക്ക് ഈശ്വരൻ രണ്ട് തരത്തിലുള്ള ബുദ്ധി നൽകിയിട്ടുണ്ട്. ഒന്ന് ലോജിക്കായിട്ട് എല്ലാം കണക്ക് കൂട്ടി ചെയ്യുക, അരിത്തമാറ്റിക്, ലോജിക്ക്, ഈ ഫിഗേഴ്സ്, കണക്കുപയോഗിച്ച് അക്കങ്ങൾ ഉപയോഗിച്ച് അല്ലേ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ്. രണ്ട്, ഭാവന ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവും. ഇങ്ങനെ രണ്ട് തരം ബുദ്ധി ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതിൽ തൊഴിൽ സംബന്ധമായിട്ട് കണക്ക് കൂട്ടി ചെയ്യുന്നതിനൊക്കെ കണക്ക്, അരിത്തമാറ്റിക് ഒക്കെ വേണം. കണക്ക് കൂട്ടി കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ വീട്ടിൽ വേണ്ടത് ഭാവനയാണ്. നല്ലൊരു ഭാവന, നല്ല സങ്കല്പത്തിൽ നിന്നാണ് ഒരു നല്ല സ്നേഹം, നല്ല ഒരു കാര്യങ്ങളുണ്ടാകുന്നത്. അപ്പം വീട്ടിൽ കണക്കും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുടുംബം കുളമാകും. വീട്ടിൽ കണക്ക് പാടില്ല, ജോലിയിലെ കണക്ക് പാടുള്ളൂ. വീട്ടിൽ ഭാവന, സ്നേഹം, അതാണ് വേണ്ടത്. അപ്പം ഭാവന ഉപയോഗിക്കേണ്ടടുത്ത് കണക്ക് ഉപയോഗിക്കുക, കണക്ക് ഉപയോഗിക്കേണ്ടടുത്ത് ഭാവന ഉപയോഗിക്കുക, ലോജിക്ക് ഉപയോഗിക്കേണ്ടടുത്ത് ഭാവന ഉപയോഗിക്കുക, ഭാവന ഉപയോഗിക്കേണ്ടടുത്ത് ലോജിക്ക് ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്യുന്ന പലരുടെയും ജീവിത തകർച്ചയ്ക്ക് കാര്യം. ജോലി സ്ഥലത്ത് കണക്ക് കൂട്ടി ചെയ്യേണ്ടടുത്ത് കണക്ക് കൂട്ടത്തില്ല, അവിടെ ഭാവനയും കൊണ്ടിരിക്കും. വീട്ടിൽ വരുമ്പോൾ സ്നേഹം കൊടുക്കേണ്ടടുത്ത് കണക്കും കൊണ്ടിരിക്കും. ഇതാ ജീവിതത്തിലെ പലരുടെയും തകർച്ചയ്ക്കുള്ളൊരു കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ആ മേളിയിരിക്കുന്ന തമ്പുരാൻ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തനിയെ നമുക്ക് മനസ്സിലാവും, നമുക്ക് ചെയ്യാൻ പറ്റും. അതിനെയാണ് ഈശ്വരാധീനം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പലരും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരുണ്ട്. എനിക്കറിയാം ഒരുപാട് കഴിവുള്ളവർ എത്ര പരിശ്രമിച്ചിട്ടും ടെസ്റ്റ് പാസ്സാകാത്തവരുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പോൾ ഈ പഠിക്കുന്ന കാര്യം ചിലർ ആദ്യം എഴുതുന്ന പരീക്ഷ തന്നെ പാസ്സാകും. അതെന്തുകൊണ്ടാണെന്നറിയോ? അവർ പഠിക്കുന്നത് ആ പരീക്ഷയ്ക്ക് അന്നത്തെ ക്വസ്റ്റിനകത്ത് വന്ന് അത് മനസ്സാന്നിധ്യത്തോടു കൂടി കറക്റ്റായിട്ട് എഴുതാൻ പറ്റുന്നതുകൊണ്ടാണ്. ഇപ്പം എത്ര പഠിച്ചാലും പഠിക്കുന്ന കാര്യം അന്നത്തെ പരീക്ഷയ്ക്ക് വന്നില്ലെങ്കിൽ എത്ര ടെസ്റ്റ് എഴുതിയാലും അത് പാസ്സാകണമെന്നില്ല. മാത്രമല്ല, പഠിക്കുന്ന കാര്യം പരീക്ഷയ്ക്ക് വന്നെങ്കിലും അത് മനസ്സ് ഏകാഗ്രമായിട്ടത് ശരിയായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, വെപ്രാളപ്പെട്ട് അത് ശരിയായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വിജയിക്കത്തില്ല. അപ്പം ഇവിടെ എല്ലാം ഒരു നമ്മുടെ ബുദ്ധിക്ക് അതീതമായി ഒരു മനസ്സിൻ്റെ ഒരു മനസ്സിൻ്റെ സാന്നിധ്യം, ശാന്തത, അതൊക്കെ ദൈവ ഒരു പ്രാർത്ഥന, മെഡിറ്റേഷൻ, ഈശ്വരാധീനം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം ഇതെല്ലാം ഒരു കഴിവെന്നതിലുപരി ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നതും ഈശ്വരാധീനമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എല്ലാം ഈശ്വരാധീനമാണോ എന്ന് ചിന്തിക്കും. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പം നിങ്ങൾ വലിയ ജോലിയുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ വലിയ ഒരു സമ്പത്തുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ വലിയ കഴിവുള്ള ഒരാളായിരിക്കും, അല്ലെങ്കിൽ വലിയ ഒരു ഏതൊരു കാര്യത്തിനും വളരെ സാമർഥ്യമുള്ള ഒരാളായിരിക്കും. പക്ഷേ നിങ്ങളൊരു വണ്ടി ഓടിച്ച് പോകുന്നെന്ന് വിചാരിക്കുക. നിങ്ങളുടെ എതിരെ വരുന്നവന് ഒരു വിവരവും ഇല്ലാത്ത, ഒരു ബോധമില്ലാത്ത ഒരുത്തനെ വണ്ടി ഓടിച്ച് വലിയൊരു വണ്ടി ഓടിച്ച് നിങ്ങളുടെ എതിരെ വരുന്നെന്ന് വിചാരിക്കുക. അതൊരു വലിയ വണ്ടിയാണെന്ന് വിചാരിക്കുക. അവൻ്റെ തെറ്റ് മതി, അല്ലെ അവൻ്റെ കഴിവുകേട് മതി നിങ്ങളുടെ ജീവിതം തീരാൻ. അവിടെ നിങ്ങൾ എത്ര കഴിവുണ്ടെന്നോ എത്ര മിടുക്കനാണെന്നോ എത്ര ബുദ്ധിമാനാണെന്നോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ശരിയായിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്. പക്ഷേ എതിരെ വരുന്നവന് വലിയ ബോധമില്ലാത്തവനാണെങ്കിൽ, അവനൊരു വലിയ വണ്ടിയാണ് ഓടിക്കുന്നെങ്കിൽ നിങ്ങൾ എത്ര ശ്രദ്ധിച്ച് ഓടിച്ചാലും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഒരു അപകടം പെടാനും നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ വലിയ ഒരു ശാരീരികമായ ക്ഷതങ്ങളേക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ തീരാനും അത് മതി. ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞതിൻ്റെ സാഹചര്യം ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മൾക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലൂടെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നത് അത് നമ്മുടെ ഇരിക്കുന്ന കാര്യമല്ല, നമ്മുടെ ബുദ്ധി മാത്രമേ ഇരിക്കുന്ന കാര്യമല്ല, നമ്മുടെ തോട്ട്സിൽ നമ്മുടെ കാൽക്കുലേഷനിൽ ഇരിക്കുന്ന കാര്യമല്ല. കാൽക്കുലേറ്റബിൾ അല്ലാത്ത കാര്യങ്ങൾ ഒരുപാട് ജീവിതത്തിലുണ്ട്. അതാണ് ഞാൻ ഈശ്വരാധീനം എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനെ നിങ്ങൾക്ക് കോയിൻസിഡൻസ് എന്നോ എങ്ങനെ വേണേലും പറയാം, യാദൃച്ഛികതയെന്നോ ഒക്കെ പറയാം. പക്ഷെ അത് ഞാൻ വിളിക്കും ഈശ്വരാധീനമെന്ന്. നമ്മുടെ കയ്യിലല്ല പല കാര്യങ്ങളും. അത് ഞാൻ വളരെ വൈകിയാണ് ജീവിതത്തിൽ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നന്മയാണ് കേട്ടോ. നമ്മുടെ കൈകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന നല്ല കാര്യങ്ങൾ, ആ നന്മയാണ്, സത്യബോധമാണ് ഈശ്വരൻ. അപ്പം ഈശ്വരനെ അറിയുക, നല്ല പ്രവർത്തികൾ ചെയ്യുക, എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും മാത്രമാണ് പറഞ്ഞ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സ്വീകരിക്കുക, അല്ല തള്ളിക്കളയുക. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും മാത്രമാണ് പറഞ്ഞ്. എല്ലാവരും ഈശ്വരൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സ്വീകരിക്കുക, അല്ല തള്ളിക്കളയുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.